പിണറായി വിജയന്റെ പേര് പറയുമോ എന്ന ഭയം കൊണ്ടാണ് ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അറസ്റ്റിലായ എ പത്മകുമാറിനെതിരെ C P I M party നടപടിയെടുക്കാത്തതെന്ന് K P C C working president Shafi Parambil M P. Sabarimala പത്തനംതിട്ടയ്ക്ക് പകരം കോഴിക്കോടായിരുന്നുവെങ്കിൽ കോർപ്പറേഷൻ അധികൃതർ തന്നെ പണ്ടേ മുഴുവൻ സ്വർണവും തട്ടിയെടുക്കുമായിരുന്നു. സി പി I എമ്മും സർക്കാരും സ്പോൺസർ ചെയ്തതാണ് ശബരിമല കൊള്ള. ശബരിമല അയ്യപ്പന്റെ പൊന്ന് കക്കാൻ സർക്കാർ തന്നെ നേതൃത്വം നൽകുമെന്നും സി പി I എമ്മിന്റെ വോട്ടർമാർ പോലും കരുതി കാണില്ലെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു.
ഇത് സി പി എമ്മും ഗവൺമെന്റും കൂടെ സ്പോൺസർ ചെയ്ത അഴിമതിയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയുമോ? ഒറ്റയ്ക്ക് ചോദ്യം ചെയ്താൽ ചിലപ്പോ രണ്ടുപേരും പിണറായി വിജയന്റെ പേരും പറയുമോ എന്നുള്ള ഭയം അതവർക്കുള്ളത് കൊണ്ടായിരിക്കാം നടപടിയെടുക്കുന്നത് പോലും മെല്ലെ മതി എന്ന് തീരുമാനിച്ചത്. ശബരിമല അയ്യപ്പന്റെ പൊന്ന് കക്കാൻ ഒരു ഗവൺമെന്റ് നേതൃത്വം നൽകുമെന്ന് കേരളത്തിലെ ഒരു സാധാരണ ജനങ്ങളും എന്ന് മാത്രമല്ല ഈ സർക്കാരിന്റെ കടുത്ത വിരോധി പോലും ഇവരധികാരത്തിലേറുമ്പോ ചിലപ്പോൾ ആലോചിച്ച് കാണില്ല, അവരുടെ പ്രവർത്തകരും ഒട്ടും ആലോചിച്ച് കാണില്ല.